ചൊക്രമുടിയിൽ അവിടെ അനധികൃതമായ കയ്യേറ്റം ഉണ്ടായിട്ടുണ്ട്. അതിന് റവന്യൂ മന്ത്രി ഉത്തരവാദിയാണെന്ന് പറയാൻ കഴിയില്ല. റവന്യൂ വനം ഉദ്യോഗസ്ഥന്മാരുടെ സഹായം ഉണ്ടായിട്ടുണ്ട്. അത് സംബന്ധിച്ച് അന്വേഷിക്കാൻ ഗവൺമെൻറ് അന്വേഷണ സംഘത്തെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ കൃത്യമായി, പ്രത്യേകിച്ച് ആ മേഖല, പ്രത്യേകമായി നമ്മുടെ മേഖലയിൽ അവിടെ സംരക്ഷിത പ്രദേശമാണ്, അവിടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കേണ്ടതാണ്. രണ്ട്, അവിടെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെയും ഒത്താശയോടുകൂടിയാണ് ഈ കയ്യേറ്റം ഉണ്ടായിട്ടുള്ളത്. അതാരാണ് ആ കയ്യേറ്റ ഉത്തരവാദികളെന്നൊക്കെ ഗവൺമെൻറ് അന്വേഷിക്കാൻ കമ്മീഷൻ വെച്ചിട്ടുണ്ട്. ഇന്നലെ സർവേ ആരംഭിച്ചിട്ടുണ്ട് സർവേയുടെ അടിസ്ഥാനം. പിന്നെ രമേശ് ചെന്നിത്തല വരുമ്പോൾ ആരേലും പറഞ്ഞു ശ്രദ്ധിക്കണമെങ്കിൽ റവന്യൂ മന്ത്രിയെ നാല് പള്ളു പറഞ്ഞാലേ ശ്രദ്ധിക്കുകയുള്ളൂ. അതിനപ്പുറമായി രമേശ് ചെന്നിത്തല പ്രതികരണത്തിനൊന്നും യാതൊരു രാഷ്ട്രീയ പ്രാധാന്യവും അടിസ്ഥാനപരമായി യാതൊരു കാര്യവും.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.